ഞങ്ങൾ ഇന്ന് പുതിയ ചൂണ്ട വാങ്ങിച്ചൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി തോടിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് പോവുകയാണ്. പറഞ്ഞിട്ട് ബാക്കിയുള്ള വീഡിയോ നമുക്ക് ഇതിൽ പറയാം. ഞങ്ങൾ ഇവിടെയാണ് ചൂണ്ടയിടാൻ പോകുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ബ്രാലൊക്കെ ഉണ്ടെന്നാണ് നോക്കണത്. നോക്കിയിട്ട് നമ്മൾ പിടിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ മഴക്കാറൊക്കെ വെച്ച് കയറണതാണ്. ഇവിടെ ഇഷ്ടം മഴക്കാറ് വെച്ച് മീൻ പിടിക്കാൻ കിട്ടിയില്ലെങ്കിൽ മഴ വരും. ഞങ്ങൾ പിടിച്ചിട്ട് വേണം പോവാൻ. അല്ലെങ്കിൽ ഞങ്ങൾ സ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മീൻ പിടിക്കാൻ വേണ്ടി. വേറെ കൊതുകൊക്കെ ഉണ്ടാണ്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ മഴക്കാർ വെച്ചൊക്കെയാണ്. ഞങ്ങളിപ്പോൾ തന്നെ സ്ഥലം നോക്കിയിട്ടാണ് വന്നത്. അവിടെ നിറയെ വെള്ളമുള്ളത് കാരണം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കണ്ടിട്ട് ഇവിടുത്തെ ബ്രാൽ ഇഷ്ടം പോലെ വന്നത് നോക്കാറുണ്ട്. നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ വന്ന് മീൻ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടയൊക്കെ ഇട്ടേക്കണ കേസിലെ ചൂണ്ട അതിനിടയിൽ നിന്നാണ് അവിടെ വെള്ളത്തിന് ഇങ്ങനെ ഓടിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ മീനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പുതിയ ചൂണ്ട വാങ്ങിച്ചിട്ട് കിട്ടുന്നത് കണ്ടോ, കുറേ പള്ളത്തി കുഞ്ഞുങ്ങൾ ഓടി കിടക്കുന്നത്. കിട്ടണമെന്നില്ല, പള്ളത്തി കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടോ ഓടുന്നത് പള്ളത്തിയുടെ കുഞ്ഞുങ്ങളാണ്. പള്ളത്തി കിടക്കുന്നത് ദേ ഓടണം. അതിനുള്ളിൽ ഈ വഴി അപ്പുറത്ത് പാടമാണ്. തോടിൻ്റെ അപ്പുറത്ത് കുറച്ച് പോയി പാടമാണ്. പാടത്തു നിന്ന് പള്ളത്തിയും വന്നത്. ഞങ്ങൾ ചൂണ്ടിട്ട് വെച്ചേക്കുന്ന മീനെപ്പോലും കിട്ടണില്ല. ഗൈസ്. ഇന്ന് രാവിലെ പുതിയ ചൂണ്ട വാങ്ങിച്ചിട്ടേക്കാണ്. ഒരു ചൂണ്ട പാല് കടിച്ചുകൊണ്ട് പോയിട്ട് കിട്ടിയില്ല. പിന്നെ ഒരെണ്ണം ഇപ്പോൾ പുതിയത് വാങ്ങിച്ചിട്ടേക്കാണ്. കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പള്ളത്തി കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പള്ളത്തിയുണ്ട്, കാണാൻ പറ്റില്ല. എന്താണ് പാലുണ്ടാക്കിയത്? പാലുകൾ കാട് പിടിച്ച് പറഞ്ഞാണ് പള്ളത്തി കുഞ്ഞുങ്ങളും കുറേ പാമ്പും സംഭവങ്ങളൊക്കെ ഒക്കെയാണ്. കിട്ടുമ്പോഴാണ് ഞങ്ങൾ കാണിച്ചു തരാം. ഒന്ന് വാങ്ങിച്ചിട്ട് ചൂണ്ട കയറണത്. ഒന്നും കൂടി പോയി വന്ന് നോക്കുമ്പോൾ ഒരു പള്ളത്തി ഇത് കണ്ട് ഇഷ്ടംപോലെ പള്ളത്തിയുള്ളത്. ഞാൻ രണ്ടാമത് നിന്നപ്പോൾ മീനൊന്നും കയറിയിട്ടൊന്നുമില്ല. ചൂണ്ട അങ്ങനെ ഇരിക്കണ്ട്. മഴക്കാറൊക്കെ വെച്ച് വരുന്നുണ്ട് ഗൈസ്. മഴയത്ത് തോടൊക്കെ നിറഞ്ഞൊഴുകും. നാളുണ്ട് ഭാഗ്യമുണ്ട് ചൂണ്ട എന്തെങ്കിലും കിട്ടും. ചില ചൂണ്ടയൊക്കെ വല്ല പറമ്പിൽ എവിടെയെങ്കിലും കാക്കണ്ടാവും. മഴക്കാറൊക്കെ നല്ലോണം വെച്ച് വരുന്നുണ്ട് ഗൈസ്. എല്ലാ ദിവസവും ഇവിടം വരെയും വെള്ളം, പാലം മുങ്ങിയതാണ്. പിന്നെ അതാ ഞങ്ങളുടെ അവിടം വരെയും വെള്ളം വന്നിട്ട് നിറഞ്ഞാണ് ഗൈസ്. നല്ല മഴയുണ്ട്, നല്ലോണം വെള്ളം വരും. വെള്ളം വരുമ്പോൾ വെള്ളത്തിൽ കാരണം മീനൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ട്. രാവിലെ ഇഷ്ടം പോലെ മീനൊക്കെ കരിങ്കണ്ണ് പള്ളത്തിനൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കാണാറുണ്ട്. പിടിക്കാൻ പറ്റുള്ളത് പള്ളത്തിനൊക്കെ. ഇതിന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം മീൻ എന്തെങ്കിലും കിട്ടുമെങ്കിൽ.